ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് സ്ത്രീകൾക്ക് രാത്രി മാത്രം പ്രവേശനമുള്ള ഒരു ക്ഷേത്രമുണ്ട് അങ്ങ് തളിപ്പറമ്പിനടുത്ത്, രാജരാജേശ്വര ക്ഷേത്രം. അപ്പോൾ അവിടത്തേക്ക് എങ്ങനെയാണ് ട്രെയിൻ വഴി വന്നിട്ട് ബസ്സിൽ എങ്ങനെയാണ് പോകുക എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്ന് പയ്യന്നൂരും ഒന്ന് കണ്ണൂരുമാണ്. അപ്പോൾ മംഗലാപുരം ഭാഗത്തുനിന്ന് വരുന്നവരായിട്ടുണ്ടെങ്കിൽ പയ്യന്നൂർ ഇറങ്ങിയാൽ മതി. അതുപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് അങ്ങനെയുള്ള ഭാഗത്തുനിന്ന് വരുന്നവരായിട്ടുണ്ടെങ്കിൽ കണ്ണൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് തളിപ്പറമ്പിലേക്ക് ടിക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനുള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ഉണ്ട് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. പുതിയ ബസ് സ്റ്റാൻഡിന് വേറൊരു പേരും കൂടിയുണ്ട്, താവക്കര ബസ് സ്റ്റാൻഡ് എന്നും.
അപ്പോൾ ഇനി നമുക്ക് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് എത്തേണ്ടത്. അപ്പോൾ ഇവിടെ ഓട്ടോ ടാക്സി ഉണ്ട്. നമുക്ക് ഓട്ടോ ടാക്സി പിടിച്ചിട്ട് പോകാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അറുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടാ ഈ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നടന്നിട്ട് പോകുന്നവരായിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്.
അപ്പൊ ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത് കേട്ടാ. ഇതാ ബസ്സൊക്കെ വരുന്ന കാണും.
അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണിത്. അങ്ങനെ നമ്മൾ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് തളിപ്പറമ്പിലേക്കാണ് ബസ്സിന് പോകേണ്ടത്. അപ്പോൾ ബസ് വന്ന് നിർത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ബോർഡിൽ കൊടുത്തിട്ടുണ്ടാവും തളിപ്പറമ്പ് എന്ന്. തൊട്ട് അടുത്തായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് വന്ന് നിർത്തുന്നത് കേട്ടാ. അപ്പോൾ ഞാൻ പോകുന്ന കാഴ്ചയൊന്നും കാണിക്കുന്നില്ല, അവിടെ എത്തിയതിന് ശേഷമുള്ള കാഴ്ചയോ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് രണ്ട് കിലോമീറ്ററാ ഉള്ളത് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഞാൻ ഏതായാലും ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്, കാരണം എനക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല. അപ്പോൾ ഈ കാണുന്നത് തളിപ്പറമ്പ് ടൗണാണ്. അപ്പോൾ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ഓട്ടോ ചേട്ടൻ മേടിച്ചത് അമ്പത് രൂപയാണ് കേട്ടാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പോലീസുകാരും പട്ടാളക്കാരെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിർമ്മിച്ച ഒരു ശിവൻ്റെ സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശില്പമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ശില്പം ജൂലൈ അഞ്ചിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങും കാണാൻ കഴിയും. അപ്പോൾ ഇപ്പം സമയം മൂന്നര ആയുള്ളൂ. അഞ്ചു മണിക്കാണ് ഇതിൻ്റെ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. അപ്പോൾ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ വലിയൊരു ബോർഡ് നമുക്ക് ഇവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ സ്ത്രീകൾക്ക് രാത്രിയിൽ മാത്രമേ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. ഈ ഒരു കവാടം കടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. തിരുവത്താഴ പൂജയ്ക്ക് ശേഷം, അതായത് രാത്രി ഏഴ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ശിവരാത്രി ദിവസം സ്ത്രീകൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ഷേത്രത്തിൽ പ്രവേശിക്കാവുന്നതാണ്. രാവിലെ അഞ്ച് മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയും ക്ഷേത്രം തുറന്നിരിക്കും. പുരാതന കേരളത്തിലെ പ്രശസ്തമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം അറിയപ്പെടുന്നത്. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രം കൂടിയാണിത്. ശിവൻ രാജരാജേശ്വരൻ എന്ന പേരിലാണ് ഈ മഹാക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. ശങ്കരനാരായണ ഭാവത്തിലാണ് ശിവനെ ഇവിടെ ആരാധിക്കുന്നത്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവപ്രശ്നം നടത്തുകയും കാണിക്ക അർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്ര ആചാരമായി കരുതുന്നു. ഈയൊരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുന്നത്. ഉപദേവതകളായ പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ഈയൊരു ഭാഗത്ത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെയുണ്ട്. ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നായി തളിപ്പറമ്പ് കരുതപ്പെടുന്നു. സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണ് എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് മാടായിക്കാവ് ശ്രീ ഭദ്രകാളി അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സ്ഥലം.
ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. എന്നാൽ ശിവൻ്റേതായ പല വിശേഷങ്ങളും ഇവിടെയില്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഈ കാണുന്നത് പരമശിവന്റെ ജടയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗാ സങ്കല്പമാണ്. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്ത് ജലസ്രോതസ്സിനായി കിണറില്ല. അഭിഷേകം, നിവേദ്യം തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും ശാന്തിക്കാർ ആചാരപൂർവം കൊണ്ടുപോകുന്ന ശുദ്ധമായ വെള്ളമാണ് ഈയൊരു കുളത്തിലുള്ളത്. പ്രകൃതിയോട് ഇണങ്ങിയൊരു ക്ഷേത്രവും കൂടിയാണ് രാജരാജേശ്വര ക്ഷേത്രം. പഴയകാല കൊത്തുപണികളെല്ലാം ഈ മതിൽക്കെട്ടിന്റെ മുകളിൽ കാണാനും കഴിയും. ഈ കാണുന്നത് അമ്പലത്തിന്റെ ഉള്ളിലുള്ളൊരു കുളമാണ്. അപ്പോൾ ഇവിടുന്നാണ് കാലൊക്കെ കഴുകി ശുദ്ധി വരുത്തി അമ്പലത്തിലേക്ക് കയറുന്നത്.
ശ്രീ രാജരാജേശ്വരന് പൊന്നുംകുടം സമർപ്പിച്ച ശേഷം ഈ പരിപാടി തുടങ്ങുന്നതായിരിക്കും. മഹാരാജാവ് പേര് തൃക്കോവിലപ്പൻ, വ്യാഴ ഭഗവാൻ, ശ്രീ രാജരാജേശ്വരൻ, ചെല്ലൂർനാഥൻ, ലക്ഷ്മീപുരേശൻ, എല്ലാം നമ്മുടെ തമ്പുരാൻ. As one steps into the temple, an overwhelming sense of peace and sanctity envelops us all. That's why it continues to draw devotees from far and wide. So the time has come now to unveil the India's biggest bronze statue by our Excellency, the Kerala Governor, Sri Rajendra Vishwanath Arlekar sir. We request him to unveil this bronze statue. It's a very auspicious time for us in the presence of Governor, the First Lady, Miz Asha Arlekar, Sri Motamal Rajan, Sri Rachita Rajan, the trustees, the President, and all the devotees of Sri Lord Rajarajeshwara. India's biggest bronze statue, fourteen feet, four thousand three hundred kilograms. It has taken more than three and a half years to get into this Shiva Swarupa.
Loudly. Namah Parvati Pate Hara Hara.
What an energetic starting to this wonderful, wonderful evening. Can I request the governor and ma'am together, along with Ruhi, to plant a tree for this auspicious evening? The daughter of
तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय
ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവന്റെ വെങ്കല ശില്പം ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ജൂലൈ അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങാണ് കണ്ടത്.
പതിനാല് അടി ഉയരമുള്ള ശില്പം പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായി മൂന്നര വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. നാലായിരത്തി ഇരുന്നൂറ് കിലോയാണ് ശില്പത്തിന്റെ ഭാരം. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് എടുത്ത് മെഴുകിലേക്ക് രൂപമാറ്റം വരുത്തി ഇടതുകൈ അരയിലും വലതു കൈകൊണ്ട് അനുഗ്രഹിക്കുന്ന വിധത്തിലുമാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്കേ നടയിൽ ആലിൻ ചുവട്ടിൽ സ്ഥാപിച്ച ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പയ്യന്നൂർ കാനായിയിൽ ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിൻ ഉപയോഗിച്ചാണ് തളിപ്പറമ്പ് രാജരാജ സിനിമാ നിർമ്മാതാവും വ്യവസായിയുമായ മൊട്ടമ്മൽ രാജനാണ് പ്രതിമ രാജരാജേശ്വര ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.